ഗൈസ്, പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. സോ ഗൈസ്, നമ്മൾ പാരഗണിൽ ഫുഡ് അടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഷിസ്ത Paragon Paragon Kozhikode അടിപൊളി ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സോ എന്തായാലും കയറി നോക്കാം ഗൈസ്. ഗൈസ്, ഇതാണ് സ്പെഷ്യൽ ഗൈസ്. നമ്മൾ മെനു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം നമുക്ക് മ- മറ്റേ കളർ ഇട്ടിട്ട വെള്ളമാണ് ഗൈസ്. ഇതിൻ്റെ പേര് മറന്നുപോയി. ആ, പതിമുഖം ഇട്ടിട്ടുള്ള വെള്ളം. നല്ല ആംബിയൻസ് സെറ്റപ്പാണ് ഗൈസ്.
പൊറോട്ടയും ചപ്പാത്തിയും അങ്ങനെ.
നമുക്ക് സ്പൂണും ഫോർക്കൊക്കെ കൊണ്ടുവന്ന് വെച്ച് തന്നിട്ടുണ്ട് ഗൈസ്. നല്ല സർവീസ് ഗൈസ്. ഇവിടെ ഇവർക്ക് ഒരു ഓപ്പൺ കിച്ചണാണുള്ളത് ഗൈസ്. പിന്നെ നമ്മുടെ ഫസ്റ്റ് ഓർഡർ ആയിട്ടുള്ള ആട്ടിൻ കാൽ സൂപ്പ് വന്നിട്ടുണ്ട്.
എന്ത് കുടിച്ചോ?
ടൺ ടടാൻ. നമ്മുടെ മെയിൻ ഐറ്റം ഒരെണ്ണം വന്നിട്ടുണ്ട് ഗൈസ്, സീസർ സാലഡ്.
അത് പിടിച്ചോന്ന്.
നെക്സ്റ്റ് കോഴി കുഞ്ഞിപ്പൊരി. ഇവിടെ എന്തോ സ്പെഷ്യലാന്ന് പറഞ്ഞ് കണ്ടതാ. നെക്സ്റ്റ് വൺ കാന്താരി തവ ഫ്രൈ. കഴിച്ചോ കഴിച്ചോ. സാലഡ് ടേസ്റ്റ് ചെയ്യാം ഗൈസ്. ആ, മതി മതി. സാലഡ് ടേസ്റ്റ് ചെയ്യാം ഗൈസ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ചിക്കൻ പീസ് അവിടെ. ടാൻ ടാ. കൊള്ളാം ഗൈസ്. ചിക്കൻ അടിപൊളിയായിട്ടുണ്ട്. സോസും അടിപൊളിയാണ്. പിന്നെ ഇത് ബ്രെഡ് ക്രംസിൻ്റെ എന്തോ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ലെറ്റ്യൂസും ക്യാബേജും റൊമൈനൊക്കെ വെച്ചിട്ട് സെറ്റാണ് ഗൈസ്. ചിക്കൻ കൊന്നിപ്പൊരി കഴിക്കാം ഗൈസ്. ഇത് വേണ്ട, സ്പൂൺ വെച്ച് കഴിക്കാം ഗൈസ് ഇങ്ങനെ. ടൺ ടടാ.
അത് മയോണൈസ് ഇട്ടതാവും.
അടിപൊളിയായിട്ടുണ്ട് കാണാൻ. കൊള്ളാം ഗൈസ്. ആ ഒരു പൊടി പോലത്തെ അങ്ങനെ സാധനം ആയിട്ട് കഴിക്കുമ്പോൾ ക്രഞ്ചി ആയിട്ടുണ്ട്. ഒരു നാടൻ ഫീലുള്ള സംഭവമാണ് ഗൈസ്. നമുക്ക് തവ ഫ്രൈ കഴിക്കാം ഗൈസ്. കാന്താരി തവ ഫ്രൈ സോഫ്റ്റ് ആയിട്ടുണ്ട് കാണുമ്പോൾ.
ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കാന്താരി പറയുന്നത്ര കാന്താരിയുടെ ടേസ്റ്റ് ഒന്നുമല്ല ഗൈസ്, പക്ഷെ കൊള്ളാം. കാന്താരി തവ ഫ്രൈ എന്ന് പറഞ്ഞിട്ട് കാന്താരി സ്റ്റീംഡ് ഫിഷ് പോലെയാണ് ഉള്ളത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. മെയിൻ സംഭവം വന്നിട്ടുണ്ട് guys, Paragon special mutton biryani. Tan tan tan. നമ്മൾ ഓർഡർ ചെയ്ത് എല്ലാം വന്നിട്ടുണ്ട് guys. Ton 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 ton.
ഗൈസ്, നമുക്ക് ബിരിയാണി അൺബോക്സ് ചെയ്യാം ഗൈസ്. നല്ല ചൂട് പാറുന്ന പുകയുണ്ട്.
ഇത് രണ്ടും ഇട്ട് കൊടുക്കാം.
അടിപൊളി മട്ടൺ പീസ്. വാവ്.
ആ,
ടൺ ടൺ.
അത് ഇത് കുറച്ച് കഴിഞ്ഞിട്ടിടാം.
സോ ഗൈസ്, ഇനി നമ്മൾ ഈ മട്ടൺ പീസ് അങ്ങോട്ട് എടുത്ത് പണ്ടാർ ചൂട് ഗൈസ്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, പക്ക സോഫ്റ്റ്. ഇച്ചിരി ബിരിയാണി റൈസ് അങ്ങോട്ട് എടുക്കുക, എന്നിട്ട് അങ്ങോട്ട് കഴിക്കണം ഗൈസ്. ഗൈസ്, ചിക്കൻ കുന്നിപ്പൊരിയും പിന്നെ നമ്മുടെ ബിരിയാണീൻ്റെ കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. അടിപൊളി കോമ്പോ. മിൻറ്റ് ലൈമും
സാലഡ് അന്ന് ഉണ്ടാക്കിയപ്പോൾ നല്ല സൂപ്പറായിരുന്നു.
ഗ്രീൻ ആപ്പിൾ മൊജിറ്റോയും.
സോ ഗൈസ്, അപ്പോൾ നമ്മൾ കഴിച്ചതിന് ശേഷം ദേ നമുക്ക് അങ്ങനെ ബില്ല് കിട്ടിയിട്ടുണ്ട്. ബില്ല് കിട്ടി കഴിഞ്ഞപ്പോൾ നമുക്കൊരു മൂന്ന് പോയിൻറ്റ് നാല് കെയോളം ആയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഫീഡ്ബാക്ക് പേപ്പറും തന്നിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് നമ്മുടെ പാരഗണിലത്തെ നമ്മുടെ ഫുഡടി വിശേഷങ്ങൾ.